Hello positive souls, welcome to Spiritual Healing Tarots. ഇന്ന് നിങ്ങൾക്ക് സംസാരിക്കുന്നത് ഫുൾ മൂൺ എനർജിയാണ്. ഇന്ന് ഇരുപത്തിമൂന്ന് April full moon full moon in Scorpio എനർജിയാണ്. അപ്പോൾ അതിൽ ഓരോരുത്തരെ സംബന്ധിക്കുന്ന കുറച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങൾ, പൊതുവിൽ നിങ്ങളെല്ലാവരിലേക്കും വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊഴിച്ചാൽ ബാക്കി എല്ലാവരിലും കുറച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിലേക്ക് നമുക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്. whatsapp നമ്പറും മറ്റു ഡീറ്റെയിൽസും ആണുള്ളത്. whatsapp വഴി മെസ്സേജ് ചോദിക്കാവുന്നതാണ് Private consultation സംബന്ധിക്കുന്ന കാര്യങ്ങൾ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. പൈൽ നമ്പർ വൺ മിസ്റ്ററി ആണ്, അതായത് ഗോസ്റ്റ് പൈപ്പ് ഗോസ്റ്റ് പൈപ്പ് ആണ് ചൂസ് ചെയ്യുന്നത് എങ്കിൽ പൈൽ നമ്പർ വൺ. സേജ് ആണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ pile number two. And last വന്നിട്ട് ബർഡോക്ക് ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ പൈൽ നമ്പർ ത്രീ. സോ ഇതിലേതാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് അതാണ് നിങ്ങളുടെ റീഡിംഗ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഇതൊരു ഷോർട്ട് റീഡിംഗ് ആണ്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ എനർജി ഈ ഒരു സമയത്ത്, ഈ ഒരു ഫുൾ മൂൺ ടൈമിലെ എനർജി എന്താണ് എന്ന് നമുക്ക് നോക്കാം. സോ let see card സ്പേസസിൽ number one, pile number one, നിങ്ങളുടെ ഫുൾ മൂൺ എനർജി എങ്ങനെയാണ് എന്ന് നോക്കാം. Pile number one. So let see pile number one. Okay, henbane, poppy. Oh, strong message ആണ് നിങ്ങൾക്ക്. Okay, clover energy, very strong message. Pile number one നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സ്ട്രോങ് മെസ്സേജ് ആണ്. ഈ ഒരു എനർജി, നിങ്ങളുടെ എനർജി വളരെയധികം നിഗൂഢ ശാസ്ത്രങ്ങൾ അതുപോലുള്ള കാര്യങ്ങളിലേക്കാണ് നിങ്ങൾ കൂടുതലായിട്ട് ഈ ഒരു സമയത്ത് നിങ്ങൾ പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അവസരങ്ങൾ വരും, പുതിയ ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്, പുതിയൊരു മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് നിങ്ങൾ പല ആളുകളും ഇതുവരെ നിങ്ങൾ വിശ്വസിക്കാതിരുന്ന പല കാര്യങ്ങളും വിശ്വസിച്ച് തുടങ്ങാൻ തുടങ്ങുന്നുണ്ട്, പ്രപഞ്ച ശക്തികൾ വിശ്വസിക്കാൻ തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ പല പല മാറ്റങ്ങളും നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് കൂടിയിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. So let's see pile number number eight, again Saturn എനർജിയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വിശ്വസിക്കാത്ത പല കാര്യങ്ങളിലും നിങ്ങളിപ്പോൾ വിശ്വസിക്കാൻ തുടങ്ങുന്നു എന്നുള്ളത് കൂടിയിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ എനർജിയിലുള്ള മാറ്റങ്ങൾ വളരെയധികം ജീവിതത്തിൽ പല കാര്യങ്ങളിലും മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ എനർജിയിൽ ടോട്ടൽ ചേഞ്ച് വരുന്ന സമയമാണ്. ഇൻഹെറിറ്റൻസ് വളരെ സ്ട്രോങ് മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എയ്ത്ത് ഹൗസ് ആണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ കാപ്രിക്കോൺ എനർജിയാണ് നിങ്ങളിൽ വന്നിരിക്കുന്നത്. സോ ആ ഒരു ഈ ഒരു എനർജി, അതായത് കാപ്രിക്കോൺ എനർജി, അതേപോലെ എയ്ത്ത് ഹൗസ് എനർജി, ഇതെല്ലാം സൂചിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് എന്ന് പറയുന്നത് ഒക്കൽട്ട് സയൻസസ്, മിസ്റ്ററി അതുപോലെ ഉള്ള കാര്യങ്ങളിലാണ്. അതേപോലെ തന്നെ Saturn energy and eight, Saturn and eight number eight connected ആയിട്ടും വന്നിരിക്കുന്നുണ്ട്.
അതേപോലെ തന്നെ കാപ്രിക്കോൺ എനർജി. സോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഏത് കാര്യത്തിലാണോ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അതിൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. വളരെയധികം കഴിവ് അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ ജീവിതത്തിലെ പല കാര്യങ്ങളും ഉപയോഗപ്പെടുത്തുന്നതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് മുന്നേറാനായിട്ട് പറ്റും എന്നുള്ളതാണ്. സ്ട്രോങ് മെസ്സേജ് എന്ന് പറയുന്നത് സാറ്റേൺ എനർജി എന്നുള്ളതാണ്. ശനി എന്ന് പറയുന്നത് ശനിയുടെ എനർജിയാണ്. ഇവിടെ കാപ്രിക്കോണിന്റെ റൂളർ എന്ന് പറയുന്നത് ശനിയാണ്. നമ്പർ എയ്റ്റ് ശനിയാണ്. അതേപോലെ നിങ്ങൾക്ക് സാറ്റേൺ എനർജിയാണ് വന്നിരിക്കുന്നത്. അതേപോലെ സ്ട്രോങ് മെസ്സേജസ്. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ ഈ ഒരു ഫുൾ മൂൺ ടൈം മുതൽ, അതായത് ഇരുപത്തിമൂന്ന് മുതൽ മെയ് സിക്സ്ത് വരെയുള്ള സമയത്ത് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികളിൽ ഒരു കലർപ്പും ഒരു നെഗറ്റിവിറ്റിയും ഇല്ലാതെ സത്യസന്ധമായിട്ട് ഓർഗനൈസ്ഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുന്നോട്ടേക്ക് വരുന്ന ജീവിതത്തിൽ പിന്തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. വ്യക്തതയോടുകൂടി സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. ഇനി അഥവാ ഇത് വളരെ സ്ട്രോങ് മെസ്സേജ് ആണ്. ഞാൻ റീസെന്റ് ഇത്രയും എല്ലാം സാറ്റേൺ എനർജീസ് ആണ് നിങ്ങൾക്ക് അസ്ട്രോളജിക്കൽ ബേസിസിൽ പറയുകയാണെങ്കിൽ എല്ലാം സാറ്റേൺ എനർജി, മൂന്ന് മൂന്ന് ഡൈസും സാറ്റേൺ എനർജി സ്ട്രോങ് ഇൻഡിക്കേഷൻ ആയതുകൊണ്ട് തന്നെ എടുത്ത് പറയാണ്. എന്തെങ്കിലുമൊക്കെ കള്ളത്തരം നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ചെറിയ രീതിയിലാണ്. ഇപ്പോൾ സർക്കാർ ഓഫീസിൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കൈക്കൂലി കൊടുക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും മറ്റുള്ളവരറിയാത്ത രീതിയിൽ ചെയ്യാൻ ഇല്ലീഗലായിട്ടുള്ളതോ ചെറിയ രീതിയിലാണെങ്കിൽ പോലും നിങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളത്. പൊതുവിൽ എത്രയും സ്ട്രോങ് ആയിട്ടുള്ള മെസ്സേജസ് നമ്മൾ കാണാറില്ല. പക്ഷെ ഇത് വളരെ സ്ട്രോങ് മെസ്സേജസ് ആണ്. സോ കൃത്യമായിട്ട് കൃത്യതയോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നില്ല എങ്കിൽ you will face consequences. അത് നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടത് കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളോട് എടുത്ത് പറയുന്നു. അതേപോലെ ഫുൾ മൂൺ എനർജി സ്ട്രോങ് എനർജിയാണ്, സ്കോർപിയോ എനർജിയാണ്. അപ്പൊ വീണ്ടും പറയുന്ന ഒരു കാര്യം, സ്കോർപിയോന്റെ എനർജി റൂളേഴ്സ് എന്ന് പറയുന്നത് മാർസ് ആൻഡ് കേതു ആണ്. അപ്പോൾ ഈ രണ്ട് എനർജിയും നിങ്ങൾക്കറിയാം, അവർ ഷെയർ ചെയ്യുന്ന എനർജി, അവരുടെ എനർജി വളരെ പട്ടാളക്കാരുടെ പോലെ അല്ലെങ്കിൽ വളരെ പക്വതയും വളരെ സ്ട്രോങ് ആയിട്ടുള്ളത്, വഴക്ക് വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ജനറലി സ്കോർപിയോ എനർജി ഒരു വഴക്കാളി എനർജി അതിൽ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് പരമാവധി വഴക്കിലും പ്രശ്നങ്ങളിലും പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ട്രോങ് മെസ്സേജസ് ആണ്. അതേപോലെ നിങ്ങൾ ചൂസ് ചെയ്യുന്ന ഗോസ്റ്റ് പൈപ്പാണ്, പോപ്പിയാണ്. ഇത് രണ്ടും ഒക്കൾട്ട് സയൻസസ് എഗെയിൻ നിങ്ങളുടെ എനർജിയിൽ കാപ്രിക്കോൺ എനർജി വന്നിട്ടുണ്ട്. കാപ്രിക്കോൺ മിസ്റ്ററി ആ എനർജീസ് ആണ്. അതേപോലെ നിങ്ങൾ ഗൂഢശാസ്ത്രങ്ങൾ അതുപോലുള്ളത് പഠിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോ നിങ്ങൾ തന്ത്രമന്ത്ര വിദ്യകളോ കുറഞ്ഞ പക്ഷം ആസ്ട്രോളജി പോലെയുള്ള ജ്യോതിഷം, ടാരോ റീഡിങ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളും നിങ്ങൾ താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു സമയമാണ് എന്നുള്ളത് സൂചിപ്പിക്കുന്നു. വളരെയധികം ഇമോഷണൽ ആയിരിക്കും നിങ്ങൾ ഈ സമയത്ത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതും കാര്യങ്ങളും ഒത്തിരി ഇമോഷണൽ ആയി പോയിട്ട് നെഗറ്റീവ് ലെവലിലേക്കൊന്നും പോകാതിരിക്കുക എന്നുള്ളതാണ് ഇവിടെ എടുത്ത് പറയാനുള്ളത്. നിങ്ങൾ വളരെയധികം അഡ്വഞ്ചറസ് ആയിരിക്കും. പിന്നെ മാർസിന്റെ എനർജി എപ്പോഴും ഉത്സാഹഭരിതരായിരിക്കും. എന്ത് കാര്യത്തിലേക്കും കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനും പ്രവർത്തിക്കാനും വളരെ ഫിസിക്ക് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും നിങ്ങളുടെ. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. ട്രാൻസ്ഫോർമേഷന്റെ ഫേസ് ആണ്. എഗെയിൻ ആൻസിസ്ട്രൽ എനർജി കാണിക്കുന്നുണ്ട്, death and related to ancestry. അതിനർത്ഥം മരണം എന്ന് പറഞ്ഞ ഡെത്ത് എനർജി എന്ന് പറയുന്നത് ഡയറക്റ്റ് ബേസിസിൽ ഒരു നെഗറ്റീവ് എനർജീസ് അല്ല. പല കാര്യങ്ങളും നെഗറ്റീവ് അല്ല. നമ്മളിപ്പോ പൂച്ചയെ പറയുന്നത് കറുത്ത പൂച്ച എന്ന് പറഞ്ഞാൽ നെഗറ്റീവ്, ദുശകുനം എന്നുള്ള രീതിയിലാണ് നമ്മൾ പറയുന്നത്. പക്ഷെ പല കൾച്ചറിലും ഏതോ ഒരു കാലത്തിൽ വന്ന സമയത്ത് അത് നെഗറ്റീവ് എനർജിയിലേക്കാണ് പോയത്. ആ ഒരു ബ്ലാക്ക് കളർ നെഗറ്റീവ് എനർജിയാണ് ആയിട്ട് കണക്കാക്കുന്നത്. നമ്മുടെ ഒരു രീതി അനുസരിച്ച് നിങ്ങൾക്കറിയാം, ഹിന്ദു ആചാരപ്രകാരം കറുത്ത കറുപ്പ് ഉടുപ്പിട്ടിട്ടാണ് നമ്മൾ അല്ലെങ്കിൽ വസ്ത്രം ധരിച്ചിട്ടാണ് ശബരിമലയിൽ പോകുന്ന സമയത്ത്. അപ്പോൾ ആ ഒരു എനർജി സൂചിപ്പിക്കുന്നത് ആ നെഗറ്റീവായിട്ടല്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നിങ്ങളുടെ പല ചിന്തകളും തീരുമാനങ്ങളൊക്കെ മാറുന്നുണ്ട്. അപ്പോൾ പല സംസ്കാരങ്ങളിലും അല്ലെങ്കിൽ പല രീതികളിലും ഒക്കെ കൂടിച്ചേർന്ന് വന്നിട്ടുള്ള നെഗറ്റിവിറ്റീസ് നമ്മൾ എന്തിനെ നെഗറ്റീവായിട്ട് കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ നെഗറ്റീവ് സങ്കല്പിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലാണ് അത് നെഗറ്റീവായിട്ട് മാറുന്നത്. നമ്മുടെ മനസ്സ് ശുദ്ധമാണെങ്കിൽ എല്ലാം പോസിറ്റീവാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിൽ സാധ്യമാകുന്നു എന്നുള്ളതാണ്. അതേപോലെ നിങ്ങളെ സംബന്ധിച്ച് ഹെൻബെയിൻ എനർജിയാണ് വളരെ വലിയ, ഹെൻബെയിൻ ആൻഡ് ക്ലോവർ ആണ് കവർ കവർ ചെയ്യുന്നത് പോപ്പി ആ എനർജിയെ. അപ്പോൾ അത് സൂചിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സത്യസന്ധമായിട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലൂടെ വലിയൊരു പൊസിഷനിലേക്ക് തന്നെ നിങ്ങൾക്ക് എത്താൻ പറ്റുന്നത്. നിങ്ങൾ ഹയർ പൊസിഷനിലേക്ക് എത്തുന്നു. നിങ്ങൾ ആഗ്രഹിച്ച് സാമ്പത്തികമായിട്ടുള്ള മുന്നേറ്റവും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ആ ഒരു ലെവൽ ഓഫ് മുന്നേറ്റം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഏത് ലെവലിലാണോ അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ഒത്തിരി പതിൽ മടങ്ങ് ഉയരത്തിലേക്ക് പോകുന്നു. അപ്പൊ നിങ്ങളൊരു സാധാരണ വ്യക്തിയാണ് എങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഉയർച്ചയാണ്. അപ്പോൾ അത് എന്ന് പറയുമ്പോൾ ഉടനെ നിങ്ങൾ ഒരു ഫെറാറി വാങ്ങിക്കാൻ പോകുന്നു എന്നുള്ള ലെവലിലേക്ക് ചിന്തിക്കരുത്. നിങ്ങളുടെ ലെവൽ എന്താണോ അതിൽ നിന്നൊരു പതിൽ മടങ്ങ് എന്നുള്ള രീതിയിലേക്ക് പോകാം. ഓരോരുത്തരുടെയും പ്രവൃത്തിയും രീതിയും കാര്യങ്ങളും അനുസരിച്ചിട്ട് വരുമ്പോൾ അതിൽ മാറ്റങ്ങൾ ഉണ്ടാകും. അതേപോലെ അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം വന്നെത്താം. അത് നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾ ആർക്കെങ്കിലും ഒക്കെ സഹായം ചെയ്തിട്ടുണ്ട്. ഇതേപോലെ കർമ്മയുടെ എനർജി ഉള്ളത് കൊണ്ട് തന്നെ കർമ്മ എന്ന് പറയുന്നത് നിങ്ങൾ ആർക്കെങ്കിലും ഒക്കെ എന്തെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. കിട്ടാക്കടങ്ങൾ നമ്മൾ പറയല്ലോ, തിരിച്ചു വരുന്നുണ്ട് എന്നുള്ളത്. അതേപോലെ ഈ ഒരു മൂൺ സമയത്ത് നിങ്ങൾ മൂൺ വാട്ടർ മൂൺ വാട്ടർ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ നാളെ രാത്രിയിൽ നിങ്ങൾ കിടക്കുന്ന സമയത്തിന് മുമ്പ് ഒരു ഗ്ലാസ്, അതായത് പൊട്ടുന്ന ഗ്ലാസ് ആയിരിക്കുക, ഗ്ലാസിന്റെ ഇത് വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഗ്ലാസ്സിലോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഒരു ഇതിൽ വെള്ളം വയ്ക്കുക. മൂൺ വാട്ടർ നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ ജനലിന്റെ അവിടെ വെച്ചാലും മതി. പുറത്ത് വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വെക്കുക. പക്ഷെ ഓരോരുത്തരുടെ ജീവിത സാഹചര്യവും താമസിക്കുന്ന ഇടമൊക്കെ അനുസരിച്ചിട്ട് വേണം അത് നോക്കാൻ. അല്ലെങ്കിൽ ജനലിന്റെ അവിടെ വെക്കുക. രാത്രിയിൽ വച്ചിട്ട് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്, സൂര്യനെ കാണാൻ പാടില്ല, അപ്പൊ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ആ വെള്ളം എടുത്ത് മാറ്റി വെക്കണം. രാവിലെ ആദ്യം ചെയ്യാവുന്നത് ആ വെള്ളം ഒരു ഒരു കവളോ കുറച്ചോ കുടിക്കുക, ഒരു ഇത്തിരി ഒരു സ്പൂണായാലും മതി. ബാക്കിയുള്ളത് സൂക്ഷിച്ചു വെക്കാം റിച്വൽസ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നീട് വരുന്ന സമയത്ത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളെ സംബന്ധിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പറയാനുണ്ടായിരുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ താഴെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ മുന്നോട്ടേക്കുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ബിഗ് thank you. ഇനി നമുക്ക് പൈൽ നമ്പർ ത്രീയിലേക്ക് സോറി പൈൽ നമ്പർ ടൂയിലേക്ക് കടക്കാം. പൈൽ നമ്പർ ടു നിങ്ങൾക്ക് തരുന്ന മെസ്സേജസ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. Let see pile number okay so pile number two നിങ്ങൾക്ക് തരുന്ന മെസ്സേജസ്, പൈൽ നമ്പർ ടു നിങ്ങൾക്ക് തരുന്ന മെസ്സേജസ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഈ ഫുൾ മൂൺ സമയത്ത് നിങ്ങൾക്ക് തരുന്ന നിങ്ങളുടെ എനർജി എങ്ങനെയാണ് പൈൽ നമ്പർ ടു എന്ന് നമുക്ക് നോക്കാം. Okay, pile number two നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് കാർഡ് ബ്ലൂബെൽ ആണ്. അതുപോലെ തന്നെ റോഗ്വേർട്ട് ആൻഡ് നെക്സ്റ്റ് വന്നിട്ട് റോവൻ എനർജിയാണ്. ഓക്കെ, സോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഈ ഒരു ഫുൾ മൂൺ ടൈമിലത്തെ റീഡിംഗ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. Let's see. Okay, നിങ്ങളുടെ energy. Okay, pile number two നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജസ് നമ്മൾ ആദ്യം തന്നെ നമ്പർ എയ്റ്റ് ആണ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. സോ നമ്പർ എയ്റ്റ് അതേപോലെ തന്നെ നിങ്ങളുടെ energy north node south node energy connections ആണ്. അതേപോലെ അതായത് കേതുവിന്റെ എനർജിയാണ് മെയിൻലി നിങ്ങളെ കാണിക്കുന്നത് ഈ ഒരു സമയത്ത്. അതേപോലെ തന്നെ നമ്പർ എയ്റ്റ് എനർജിയാണ് നിങ്ങളിലേക്ക് കൂടുതലായിട്ട് സ്ട്രോങ് മെസ്സേജ് തരുന്ന നമ്പർ എയ്റ്റ് തന്നെയാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള പല ചിന്തകളും ചിന്തകളിലൊക്കെയുള്ള മാറ്റങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ പ്ലാനറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ സോഡിയാക് സൈൻ ബേസിസിലുള്ളത് സ്കോർപിയോ എനർജിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. സോ സ്കോർപിയോ എന്ന് പറയുന്ന ഈ ഒരു അതായത് ഈ സ്കോർപിയോ എന്റെ റൂളർ എന്ന് പറയുന്നത് നമ്മൾ മാർസ് ആണ്. അതേപോലെ തന്നെ കേതുവാണ്. നിങ്ങൾ കേതുവിന്റെ തന്നെ എനർജിയാണ് ഇവിടെ കൂടുതലായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ആൻഡ് സാറ്റേൺ എനർജീസും സ്ട്രോങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് ബ്ലൂ ബെൽ ആൻഡ് റോഗോട്ട് റോവൻ എനർജീസ് ആണ്. സോ ഈ ഒരു ഫുൾ മൂൺ സമയത്ത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കർമ്മയാണ്, കർമ്മഫലം ലഭിക്കുന്ന സമയമാണ്. അപ്പൊ ഈ ഒരു സമയത്ത് കർമ്മഫലം ലഭിക്കുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്ത കർമ്മത്തിനുള്ള ഫലം നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയത്ത് പൊതുവിൽ നിങ്ങളുടെ ഒന്നുകിൽ നിങ്ങളുടെ നക്ഷത്രപ്രകാരം ആണ് പറയുന്നതെങ്കിൽ നിങ്ങളുടെ സാറ്റേണിന്റെ ടൈം ഇപ്പോൾ നിങ്ങൾ കണ്ടകശനി, അതുപോലെ ഏഴര ശനി അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യമാണെങ്കിൽ ശനിയുടെ എന്തെങ്കിലും ദശ ഉണ്ടായിരുന്നെങ്കിൽ അത് മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുതിയ ശനി ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തു, കൃത്യമായിട്ട് നല്ല രീതിയിൽ ഓർഗനൈസ്ഡ് ആയിട്ട് കാര്യങ്ങളൊക്കെ വ്യക്തതയോടും ഡിസിപ്ലിനോടും കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നൗ നിങ്ങൾ ചൂസ് ചെയ്ത സേജ് ആണ്. അപ്പോൾ ഈ ഒരു ഫേസ് നിങ്ങൾ നിങ്ങളെ പ്യൂരിഫൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. നിങ്ങൾ പ്യൂരിഫൈഡ് ആയി എന്നുള്ള രീതിയിലും കാണിക്കുന്നത് നിങ്ങൾ ഒരു സെൻസ് ഓഫ് എന്താ പറയുക പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ എനർജിയിൽ നിങ്ങൾ ബ്ലൂ ഗ്രീൻ, അതായത് ഡാർക്ക് ബ്ലൂ നിങ്ങൾ ഉപയോഗിക്കുന്നത് വളരെയധികം ഡ്രസ്സ് ഈ ഒരു സമയത്ത് നല്ലതായിരിക്കും. ഡാർക്ക് ബ്ലൂ എനർജി അല്ലെങ്കിൽ ആ ഒരു കളറുള്ള എന്തെങ്കിലുമൊക്കെ കയ്യിലോ എവിടെയെങ്കിലുമൊക്കെ ധരിക്കുന്നതും നിങ്ങൾക്ക് ഉത്തമമാണ്. കാരണം ആ സാറ്റേണിന്റെ പോസിറ്റീവ് എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. സാറ്റേണിന്റെ പോസിറ്റീവ് എനർജിയോടൊപ്പം തന്നെ മാർസിന്റെയും കേതുവിൻ്റെതായിട്ടുള്ള ഒരു എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കാണിക്കുന്നത്. അപ്പോ ഈ കേതുവും രാഹുവും എന്ന് പറയുന്നത് ഷാഡോ പ്ലാനറ്റ്സ് ആയിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അവരുടേതായിട്ടുള്ള എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ കേതു വളരെ സ്പിരിച്വൽ ആയിട്ടുള്ള ഇന്റ്യൂട്ടീവ് ആയിട്ടുള്ള ഒരു ഒരു വ്യക്തി, ഒരു പ്ലാനറ്റ് ആണ്. നമ്മളൊരു പ്ലാനറ്റിന്റെ കൂട്ടത്തിൽ പറയാൻ പറ്റുന്നില്ലെങ്കിലും ഒരു ഷാഡോ പ്ലാനറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇൻഡ്യൂ ഇൻഡ്യൂഷൻ, ജീവിതത്തെ കുറിച്ചിട്ടും കാല അതായത് മരണത്തെക്കുറിച്ചും മരണാന്തര ജീവിതത്തെക്കുറിച്ചിട്ടും അല്ലെങ്കിൽ ഈ പ്രപഞ്ച ശക്തിയെക്കുറിച്ചും കർമ്മയെക്കുറിച്ചിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ വളരെ സ്പിരിച്വൽ ആണ്. ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം സാധ്യതകളും ചിന്തകളും ഒക്കെ നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ്. അതേപോലെ തന്നെ നമ്പർ എയ്റ്റ് എനർജീസ് സാറ്റേണിന്റെ വളരെയധികം സ്ട്രോങ് സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള എനർജീസ് തന്നെയാണ്. സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ അതിൽ മാത്രം ചിന്തിച്ച് ആ ഒരു കാര്യങ്ങൾ താല്പര്യം പ്രകടിപ്പിക്കുന്ന എന്ന് മാത്രമല്ല, സാറ്റേണിന്റെ എനർജി കണക്ഷൻസ് വരുമ്പോൾ വ്യക്തമായിട്ട് നിങ്ങളുടെ കർമ്മ നിങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബ്ലൂ വേർഡ് എനർജി അല്ലെങ്കിൽ ബ്ലൂ ബെൽ എനർജി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയത്ത് സൂചിപ്പിക്കുന്ന ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ലൈഫിൽ നിങ്ങൾ ചില കാര്യങ്ങളെ കുറിച്ചിട്ട് നമ്മൾ ഈ ഒരു എനർജിയിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ എന്ത് കാര്യം, എന്തൊരു സിറ്റുവേഷനെ സംബന്ധിച്ചാണോ എന്താണോ ജീവിതത്തിൽ നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു തെറ്റ് തിരുത്താൻ പറ്റിയ സമയമാണ്. ആ തെറ്റെന്ന് പറയുന്നത് ഏത് കാര്യത്തിലും ആവാം. അപ്പോൾ കറക്ഷൻ എന്ന് പറയുന്നതിനുള്ളൊരു സമയമാണ്. കറക്ഷൻ മാ തെറ്റുകൾ തിരുത്തുന്ന സമയത്ത് നിങ്ങൾക്ക് പല തെറ്റുകളും ഈ ഒരു സമയത്ത് തിരുത്താൻ പറ്റും. ഇനി ഇനി അങ്ങോട്ടേക്ക് ഇപ്പൊ പ്രത്യേകിച്ച് ഈ ഒരു ഇരുപത്തിമൂന്നാം തീയതി തുടങ്ങി മെയ് ആറാം തീയതി വരെയുള്ള ടൈമിൽ നിങ്ങൾ തെറ്റുകൾ തിരുത്തുക, എന്തെങ്കിലും തെറ്റായിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ, ജീവിതത്തിൽ ആരോടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുക, ഇതിനൊക്കെ വേണ്ടി പറ്റിയൊരു സമയം കൂടിയിട്ടാണ് എന്നുള്ളത് സൂചിപ്പിക്കുന്നു. വളരെ ആക്റ്റീവായിട്ടുള്ള സ്ട്രോങ് ഫിസിക്കലി ആക്റ്റീവ് ആയിട്ടുള്ളതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ഇമോഷണലി മെന്റലി ആക്റ്റീവ് ആണ്. അതേപോലെ തന്നെ കേതുവിന്റെ എനർജി എന്ന് പറയുമ്പോൾ ഒത്തിരി സ്പിരിച്വലി കണക്റ്റഡ് ആവുന്നുണ്ട്. അപ്പോ സ്പിരിച്വാലിറ്റിയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയുമ്പോൾ ലോകത്തിലെ പല കാര്യങ്ങളെ കുറിച്ചിട്ടും ഒരു വ്യക്തിയുടെ ജീവിത സാഹചര്യത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ അഗാധമായിട്ട് ചിന്തിക്കും. നിങ്ങൾ വളരെ ഫിലോസഫിക്കലായിട്ട് സംസാരിക്കാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനും അങ്ങനെയൊക്കെ തുടങ്ങുന്ന ഒരു സാഹചര്യം എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ എനർജി, നിങ്ങളുടെ ഉള്ളിലുള്ള എനർജി സംബന്ധിച്ചിടത്തോളം ഈ ഒരു സ്കോർപിയോ എനർജി തന്നെയാണ്. സ്കോർപിയോന്റെ കണക്ഷൻ എന്ന് പറയുമ്പോൾ വളരെയധികം സൂര്യനുമായിട്ടുള്ള എനർജി വളരെ സീക്രറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. വളരെ ഇമോഷണൽ ആണ് കാര്യങ്ങളോട്, അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യുന്നത് സംബന്ധിച്ച് പ്രാക്ടിക്കൽ ആയിട്ടുള്ള ചിന്തകൾ ഉണ്ടെങ്കിൽ കൂടിയും പെട്ടെന്ന് ഇമോഷണൽ ആവുന്നുണ്ട്. മറ്റുള്ളവർക്ക് നിങ്ങളെ പെട്ടെന്ന് ഇമോഷണൽ ആക്കി കാര്യം നേടാനായിട്ട് പറ്റുന്നുണ്ട്. അതേസമയം തന്നെ ഒരു അസു ഒരു അസുര ഗണത്തിൻ്റെതായിട്ടുള്ള ഭാവം, അതായത് പുറത്തുനിന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് രോക്ഷാകുലരായിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് എടുത്തു ചാടി പെട്ടെന്ന് ദേഷ്യം പിടിച്ചൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതേപോലെ തന്നെ എന്തെങ്കിലും ഇമോഷണൽ ആയിട്ട് കാര്യങ്ങൾ വരുമ്പോൾ വാട്ടർ എനർജി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന ഒരു സാഹചര്യം കൂടിയിട്ടാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കള്, കൂടെ നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാനായിട്ട് പറ്റുന്നു. അതേപോലെ റാഗ്വോട്ട് എനർജിയാണ് ഈ എനർജി. അതായത് റോഗ്വോട്ട് എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം നിൽക്കുന്ന ആളുകൾ അവർ നിങ്ങളെ ചിലപ്പോൾ ഒരു പല കാരണങ്ങൾ കൊണ്ട് മുതലെടുക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യാനുള്ള സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് ലേറ്റ്ലി നിങ്ങൾ ആരെങ്കിലും മുതലെടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു വ്യക്തിയുമായിട്ട് പൂർണ്ണമായിട്ടും ബന്ധം നിഷേധിക്കുന്ന ഒരു സാഹചര്യം കൂടി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ചുറ്റുപാടും നെഗറ്റീവ് ആയിരിക്കും. ഇപ്പൊ നമ്മൾ പറയില്ലേ, ചില ചിലയിടങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്, അവിടെയുള്ള ബാക്കിയുള്ളവരൊക്കെ വളരെ, ഇപ്പൊ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു സർക്കാർ ഓഫീസിലാണ്, എല്ലാവരും കൈക്കൂലി വാങ്ങിക്കുന്നുണ്ട്, നിങ്ങൾ മാത്രം കൈക്കൂലി വാങ്ങിക്കാത്ത ഒരാളാണെങ്കിലും ഇവിടെ സൂചിപ്പിക്കുന്നത് you may be in a wrong place. പക്ഷെ നിങ്ങൾക്ക് അപ്പോഴും നിങ്ങൾ ഏതൊരു സ്ഥലത്തായാലും ഏതൊരു സിറ്റുവേഷനിലായാലും നിങ്ങൾക്ക് അപ്പോഴും പൂർണ്ണമായിട്ട് നിങ്ങളിലേക്ക്, അതായത് നീതി പുലർത്താനായിട്ട് നിങ്ങൾക്ക് പറ്റും. നിങ്ങൾക്ക് സ്വയം നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നീതി പുലർത്താൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. അതേപോലെ റോവൻ എനർജിയാണ്. പല കാര്യങ്ങളും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ മാറ്റങ്ങളും ജീവിതത്തിൽ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആ ഒരു മാറ്റം നിങ്ങളെ നിങ്ങളെ ജീവിതത്തിൽ മുന്നേറാനായിട്ട് സഹായിക്കുന്നു എന്നുള്ളത്. ഈ ഒരു new moon sorry full moon സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ ചുറ്റുമുള്ള നിങ്ങൾ വളരെ പോസിറ്റീവാണ് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ഇന്നർ വേൾഡ് is വളരെ വളരെ പോസിറ്റീവാണ്. സ്പിരിച്വലി നിങ്ങൾ കണക്റ്റഡ് ആവുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വളരെ പ്യുവർ ആയിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഔട്ടർ വേൾഡ് ഇന്നർ ഹാർമണി ഉണ്ട്. പക്ഷെ ഔട്ടർ ഹാർമണി നമുക്ക് എല്ലാ മറ്റുള്ളവരെ എന്നുള്ളതല്ല, മറ്റുള്ളവരുടെ ചിന്തകളോ പ്രവൃത്തികളോ എന്നുള്ളതല്ല, അത് നമുക്ക് മാറ്റാൻ പറ്റില്ല. പക്ഷേ ആ ചുറ്റുമുള്ള ആളുകളുടെ പ്രവൃത്തിയും ചിന്തകളും നിങ്ങളെ ബാധിക്കാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് മൂൺ വാട്ടർ ചെയ്യാവുന്നതാണ്. മൂൺ വാട്ടർ എന്ന് പറയുമ്പോൾ കിടക്കുന്നതിന് മുമ്പ് ജന ജനാലയുടെ അവിടെ ഒരു ഗ്ലാസ്സിൽ, സ്റ്റീലിന്റെ അല്ല ഗ്ലാസിന്റെ എന്തെങ്കിലും ഒരു ഇതിൽ വെള്ളം എടുത്ത് വെക്കാം. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് അതെടുത്ത് മാറ്റണം. എങ്കിലാണ് അത് മൂൺ വാട്ടർ ആവുന്നുള്ളൂ. മൂൺ വാട്ടർ എനർജീസ് ഉണ്ടാവും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അത് കുടിക്കാം. പിന്നെ ബാക്കിയുള്ളത് സൂക്ഷിച്ചു വെക്കാം. കുറച്ച് കുടിച്ചിട്ട് പ്യൂരിഫിക്കേഷൻ നിങ്ങൾക്ക് മെയിനായിട്ട് സ്മോക്ക്, ഇൻസെൻസ് അതുപോലുള്ള പ്യൂരിഫിക്കേഷൻ, സ്മഡ്ജിങ് ആണ് കാണിക്കുന്നത്. അത് അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ധൂമം, അതുപോലെ എന്തെങ്കിലും കത്തിച്ചിട്ടുള്ള പുക കൊണ്ടിട്ടുള്ള പ്യൂരിഫിക്കേഷൻ ആണ് കാണിക്കുന്നത്. അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. ഈ ട്വന്റി തേർഡ് തുടങ്ങി മെയ് സിക്സ്ത് വരെയുള്ള സമയം അതിന്റെ അതിന്റെ ആ എനർജി ഉണ്ടാവും. At least twenty third to twenty fifth ഈ വളരെ സ്ട്രോങ് ആയിട്ടുള്ള എനർജീസ് ഉണ്ടാവും. അപ്പൊ അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നിങ്ങൾക്ക് വേണ്ടി പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ താഴെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ മുന്നോട്ടേക്കുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ thank you. ഇനി നമ്മൾ പൈൽ നമ്പർ ത്രീയിലേക്ക് കടക്കാം. സോ പൈൽ നമ്പർ ത്രീ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മെസ്സേജസ് എന്താണെന്ന് നോക്കാം. അതായത് ഈ ഒരു ഫുൾ മൂൺ ടൈമിൽ നിങ്ങൾക്കുള്ള മെസ്സേജസ് അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി എങ്ങനെയാണ് pile number three full moon ടൈമിൽ എന്ന് നമുക്ക് നോക്കാം. സോ പൈൽ നമ്പർ ത്രീ നിങ്ങൾക്കുള്ള മെസ്സേജസ് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. Let's see. So നിങ്ങളുടേത് ബ്രംപിൾ എനർജിയാണ്, വെർബീന എനർജി, ഓക്കെ, പ്രൊട്ടക്ഷൻ ആണ്, സ്ട്രോങ് പ്രൊട്ടക്ഷൻ ആണ്, അക്വനൈറ്റ് എനർജിയാണ്. ബാക്കിയുള്ള കാര്യങ്ങളും കൂടിയിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. Pile number three, okay okay നിങ്ങളുടെ എനർജീസും വളരെയധികം സ്ട്രോങ് എനർജീസ് ആണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ similar to first card readings തന്നെയായിരുന്നു. Saturn energy, sorry Scorpio energy, Saturn energy, Saturn energy, മൊത്തത്തിൽ സാറ്റേൺ എനർജി കണക്ഷൻസ് ആണ് ഇവിടെ കാണിക്കുന്നത്. കാരണം കർമ്മയാണ്, അതേപോലെ സ്കോർപിയോ എനർജീസിലും sorry Scorpio energy rule Mars and Ketu ആണ്. അതേപോലെ തന്നെ number eight, so strong connection വന്നിരിക്കുന്ന സാറ്റേൺ എനർജീസ് ആണ്. അപ്പോ അതേപോലെ തന്നെ നിങ്ങളുടെ സ്കോർപിയോ കണക്ഷൻസും ഉണ്ട്. ഇവിടെ കൂടുതലായിട്ട് കാണിക്കാൻ പ്രൊട്ടക്ഷൻ ആണ്. നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരുന്ന എനർജിയാണ്. അപ്പോൾ ഹിന്ദുസ് ആയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ ശനിയെ ആരാധിക്കുകയാണ് വേണ്ടത്. അതേപോലെ തന്നെ മാർസ്, ചൊവ്വ, അതേപോലെ കേതുവിനെയും ആരാധിക്കാവുന്നതാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് സ്കോർപിയോ എനർജിയാണ് സ്ട്രോങ്. ഇവിടെ എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ റീഡിങ്സിൽ എല്ലാത്തിലും സ്കോർപിയോന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. സ്കോർപിയോ എനർജി എന്ന് പറഞ്ഞാൽ വഴക്കുകളും പ്രശ്നങ്ങളും രീതികളും മിസ്കമ്മ്യൂണിക്കേഷൻ, ഡിസ്റ്റർബൻസസ്, ആ രീതികളിലുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ സംഭവിക്കുന്നത്. ആ എനർജീസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നിങ്ങൾ സംസാരം ശ്രദ്ധിക്കുക, അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു എനർജി കൂടിയിട്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. വളരെ ഒരു വളരെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കണക്ഷൻ ഇവിടെ north node south node energies എന്ന് പറയുമ്പോൾ വളരെ സ്പിരിച്വൽ കണക്ഷൻസ് ആണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സാറ്റേണിന്റെ എനർജി, സയൻസിന്റെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സാറ്റേണിന്റെ എനർജി വളരെ പോസിറ്റീവായിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ പോസിറ്റീവ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതുവരെ ചെയ്ത കർമ്മത്തിനുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ മാർസ് എനർജി കണക്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ പറയാനുള്ള ഒരു കാര്യം, നിങ്ങളെ ഇപ്പോ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ നിങ്ങൾ വളരെയധികം ഫിസിക്കലി ആക്ട്, നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി കൂടുന്ന സമയമാണ്. നിങ്ങൾ അതായത് ശാരീരികമായിട്ട് പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മെയിനായിട്ട് ബ്രാമ്പിൾ, വെർബീന, കെനൈറ്റ് കണക്ഷൻസ് ആണ് എല്ലാം എല്ലാത്തിന്റെയും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മെസ്സേജ് എന്ന് പറയുന്നത് പ്രൊട്ടക്ഷൻ ആണ്. നിങ്ങളുടെ സ്പെഷ്യലി നിങ്ങളുടെ ഫിസിക്കൽ എനർജീസ് വളരെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റഡ് ആവുന്നു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മാർസ് സ്കോർപിയോ എനർജിയാണ്. മാർസ് എനർജി എന്ന് പറയുന്നതും കേതുവിൻ്റെതായിട്ടുള്ള സാന്നിധ്യം എന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ കണക്ഷൻസ് ആണ്. സ്പിരിച്വൽ കണക്ഷൻസ് എന്താണ് നമുക്ക് തരുന്നത്? ഇമോഷണൽ സ്റ്റെബിലിറ്റി, ഇമോഷൻസ് ഞങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. സ്പിരിച്വലി ഇമോഷണലി കണക്റ്റഡ് ആകുമ്പോൾ നമ്മളുടെ മെന്റൽ വെൽബീയിങ് നല്ല രീതിയിലാകുന്നു. അതേപോലെ നിങ്ങളുടെ ഫിസിക്കൽ വെൽബീയിങ്, കാരണം മാർസിന്റെ എനർജി എന്ന് പറഞ്ഞാൽ ഫിസിക്കലി ആക്റ്റീവ് ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി കൂടുന്നുണ്ട്. അതുകൊണ്ട് അസുഖങ്ങളൊന്നും തന്നെ അധികം ബാധിക്കുന്നില്ല ഈ ഒരു സമയത്ത്. ഈ ഒരു സമയത്ത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളിലും നിങ്ങൾ ലീഡർഷിപ്പ് പൊസിഷനിലേക്ക്, ഹയർ പൊസിഷനിലേക്ക് എത്താൻ ഓപ്പർച്യൂണിറ്റീസ് വരുന്ന സമയമാണ്. അവസരങ്ങൾ ഒത്തിരി വരുന്നുണ്ട്. അവസരങ്ങൾ നിങ്ങൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുക. അതേപോലെ തന്നെ നിങ്ങൾ ചൂസ് ചെയ്തത് ബേർഡ് ഡോഗ്സ് എനർജിയാണ്. അതായത് ടെനാസിറ്റി. ഏതൊരു സിറ്റുവേഷൻ, എങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലാണെങ്കിലും അതിനെ അതിജീവിക്കുന്നുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും വിട്ടുകൊടുക്കും, നെവർ ഗീവ് അപ്പ് എന്നുള്ള എനർജിയാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. അതേപോലെ ഈ ഒരു ഫേസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴും നമ്മൾ റിട്രോഗ്രേറ്റ്, മെർക്കുറി റെട്രോഗ്രേറ്റിന്റെ ഒരു സിറ്റുവേഷൻ ഇവിടെ നടക്കുന്നത് കൊണ്ട് തന്നെ ഈ അതോടൊപ്പം തന്നെ ആ ഒരു സമയത്ത് നമ്മൾ സ്കോർപിയോന്നാണ് ഇപ്പൊ ഫുൾ മൂൺ വന്ന് വന്നിരിക്കുന്നത്. അപ്പോ നിങ്ങളുടെ പിന്നെ ജാതകവശാൽ നോക്കാം, നിങ്ങളുടെ ചൊവ്വ വീക്കായിട്ടാണ് ഇരിക്കുന്നത് എങ്കിൽ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. പക്ഷെ ഇത് ഇവിടെ സൂചിപ്പിക്കുന്നത് എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഒപ്പീനിയൻസ് വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിരിക്കും, എല്ലാം നിങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് സംസാരിക്കും. അപ്പോൾ അത് ഞാൻ എടുത്തു പറഞ്ഞത് ഇപ്പോൾ full moon time Scorpio energy ആയതുകൊണ്ട് വഴക്കുകളും പ്രശ്നങ്ങളും ഒന്നും സമ്മതിച്ചു കൊടുക്കാത്ത വാശി, ദേഷ്യം ഇതൊക്കെ ഉണ്ടാവും. അതോടൊപ്പം മാർസിന്റെ എനർജി ആയതുകൊണ്ട് വളരെ ഉശിര് കൂടിയ സമയമായിരിക്കും. അപ്പൊ അതുകൊണ്ട് സംസാരങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതേപോലെ സാറ്റേണിന്റെ എനർജി ഉള്ളത് കൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ സത്യസന്ധമായിട്ട് സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് പറയും, പറയുന്ന കാര്യങ്ങൾ സത്യവുമായിരിക്കും, ന്യായം ഉണ്ടായിരിക്കും. എന്നിരുന്നാലും ചില സിറ്റുവേഷനിൽ നമ്മൾ അധികം അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കുക. നമുക്കറിയാം സത്യമാണ് എന്നുണ്ടെങ്കിലും പക്ഷേ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കൊരു പ്രൊട്ടക്റ്റീവ് കവറാണ് ഇവിടെ ഉള്ളത്. നിങ്ങളെ നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യുക. അപ്പോൾ സാറ്റേണിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും നിങ്ങൾക്ക് കേതുവിന്റെ ദൃഷ്ടി വളരെ പോസിറ്റീവായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ പൊതിഞ്ഞു പിടിച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ പറയാനുള്ളത് ഹിന്ദുസ് ആയിട്ടുള്ളവരാണെങ്കിൽ ശനി, ചൊവ്വ, അതേപോലെ തന്നെ കേതുവിന് കേതുവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള നവഗ്രഹ സ്തോത്രങ്ങൾ വായിക്കാവുന്നതാണ്. അല്ലാത്തവരെ സംബന്ധിച്ച് മെഡിറ്റേഷൻ, അതേപോലെ ഫുൾ മൂൺ ഇൻ സ്കോർപിയോ എനർജിയാണ് മെഡിറ്റേഷൻ ടു let go. നിങ്ങളുടെ റിലീസ് ചെയ്യാവുന്ന കാര്യങ്ങൾ ആങ്കർ, ഫ്രസ്ട്രേഷൻ, നെഗറ്റിവിറ്റി, വിട്ടുകളയേണ്ടത് എന്തോ അതെല്ലാം വിട്ടുകളയ, let go ചെയ്യേണ്ടത് എൻ്റെ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത എന്താണോ അത് വിട്ടുകളയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ഫുൾ മൂൺ ടൈമിൽ നിങ്ങൾക്ക് ചെയ്യാൻ മൂൺ മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ സോറി മൂൺ വാട്ടർ എടുക്കാവുന്നതാണ്. അത് നമ്മുടെ ജനാറയുടെ അവിടെ നിങ്ങൾ ഒരു ഗ്ലാസ്സിൽ, അതായത് സ്റ്റീൽ ഗ്ലാസ്സിലല്ല, ഗ്ലാസിന്റെ കുപ്പിയോ എന്തെങ്കിലും അതിൽ വെള്ളം വെച്ചിട്ട് രാത്രിയിൽ വെക്കുക. രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് മാറ്റണം. എന്നാൽ മാത്രമാണ് അത് മൂൺ വാട്ടർ ആവുന്നുള്ളൂ. മൂൺ വാട്ടർ എനർജീസ് വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അത് കുറച്ച് കുടിക്കുക. ബാക്കി നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. പല പല കാര്യങ്ങൾക്ക് നമ്മൾക്കത് ഉപയോഗിക്കാവുന്നതാണ്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ പിന്നെ ചെയ്യാം. ഇവിടുത്തെ നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് ഇത് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അതേപോലെ നിങ്ങൾ ചെയ്യേണ്ടത് മറ്റൊരു കാര്യം, ഫയർ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു പേപ്പറിൽ റിലീസ് നെഗറ്റിവിറ്റി എന്ന് എഴുതിയിട്ട് കത്തിച്ചു കളയാം. കത്തിച്ചിട്ട് അത് കയ്യിലെടുത്ത് പുറത്ത് കൊണ്ട് ഊതിക്കളയാം. യൂണിവേഴ്സിലേക്ക് നിങ്ങൾ കൊടുക്കുകയാണ് ഈ ഒരു message that I want to let go. നിങ്ങളുടെ ലൈഫിൽ നിന്ന് നെഗറ്റിവിറ്റീസ് ഒക്കെ റിലീസ് ചെയ്ത് കളയണം എന്നുള്ളൊരു കാര്യം, എന്നുള്ളൊരു മെസ്സേജ് നിങ്ങൾ എന്താണ് യൂണിവേഴ്സിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി നിങ്ങൾ ബ്രാമ്പിൾ എനർജിയാണ് ഇവിടെ മെയിനായിട്ട് ചൂസ് ചെയ്ത് നിങ്ങളിൽ വന്നിരിക്കുന്നത്. സോ ഒരിക്കലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഈ ഒരു സമയം മുന്നോട്ടേക്ക് വരുന്ന സമയത്ത് പലപ്പോഴും പല സാഹചര്യങ്ങളിലും നിങ്ങൾ അസുഖങ്ങൾ, പൊതുവെ അസുഖം കൂടുതലുള്ള ആളുകളാണ്, നിങ്ങൾക്ക് അസുഖങ്ങളൊക്കെ കുറവായിരിക്കും. You will be safe from എല്ലാ തരത്തിലുള്ള നെഗറ്റിവിറ്റീസിനും പൊതുവെ നിങ്ങൾ സേഫ് ആണ് എന്നുള്ളതാണ് പൊതുവിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈം പീരീഡ് ഉണ്ടല്ലോ, ഫുൾ മൂണിന്റെ സ്ട്രോങ് ഇന്റൻസ് എനർജി ഉണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് തന്നെ പ്രൊട്ടക്ഷൻസ് നമ്മളെ ദൈവിക ശക്തികൾ പ്രൊട്ടക്ട് ചെയ്ത് പിടിക്കുമ്പോൾ തന്നെ നെഗറ്റീവ് എനർജീസ് നമ്മളെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് സ്പിരിച്വലി കണക്റ്റഡ് ആവാനും സ്ട്രോങ് ആയിട്ട് പ്രൊട്ടക്ഷൻ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതിയാകും. അല്ലാത്ത പക്ഷം നിങ്ങൾ സ്ട്രോങ്ലി പ്രൊട്ടക്റ്റഡ് ആണ്. അതേ അതോ അതോ അതേപോലെ തന്നെയാണ് വെർബീന എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളെ ആ ഒരു പ്രപഞ്ചശക്തി വളരെയധികം പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ പ്രൊട്ടക്റ്റഡ് ആയിട്ട് വെച്ചിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ അക്കനൈറ്റ് എനർജിയാണ് ഇവിടെ. നിങ്ങളെ സംബന്ധിച്ചൊരു പുതിയ ക്ലാസ്, പുതിയൊരു ഹോബി, പുതിയൊരു എക്സ്പീരിയൻസ്, ഒരു റിവാർഡിംഗ് ഓപ്പർച്യൂണിറ്റി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു. ഇതൊക്കെയാണ് ഈ ഒരു നിങ്ങളുടെ ചിന്താധാരയിൽ വ്യത്യാസം വരുന്നു. ഇത് ഇതൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുന്നോട്ടേക്ക് നിങ്ങൾ വീണ്ടും വീണ്ടും ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചെയ്യാണ്. എന്തൊക്കെ കാര്യങ്ങളാണോ മാറ്റം വരുത്തേണ്ടത്, എവിടെയാണോ തെറ്റുകുറ്റങ്ങൾ, അതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ടേക്ക് ജീവിതത്തിൽ പോകുന്ന ഒരു എനർജി കൂടിയിട്ടാണ് ഇതിവിടെ സൂചിപ്പിക്കുന്നത്. ആ ഒരു കണക്ഷനും ആ ഒരു പോസിറ്റിവിറ്റിയും നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിലും നിങ്ങളുടെ ഇന്നർ വേൾഡും നിങ്ങളുടെ ഔട്ടർ ഇന്നർ ആൻഡ് ഔട്ടർ ഹാർമണിയാണ് നിങ്ങളുടെ ഉള്ളിൽ കാണിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ഇമേജ് തന്നെ മാറുകയാണ്. കാരണം നമ്മൾ പലപ്പോഴും നമ്മൾ നമ്മളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് അത് അതിനനുസരിച്ചിട്ടായിരിക്കും മറ്റുള്ളവർ ചിന്തിക്കുക. കാരണം നമ്മൾ അവരിലേക്ക് കൊടുക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെയാണ് എന്നുള്ളതാണ്. ചില ആളുകൾക്ക് ആ മെസ്സേജ് വല്ലാണ്ട് നമ്മുടെ എനർജീസ് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ അവർ അതിനനുസരിച്ചിട്ട് നമ്മളെ മുതലെടുക്കും. അപ്പൊ ആ ഒരു കാര്യങ്ങൾ കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ താഴെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക, എങ്കിൽ മാത്രമേ മുന്നോട്ടേക്കുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ബിഗ് thank you.